Hello hi hi friends, good evening. ഇന്ന് ഞങ്ങൾ രാവിലെ ആരൺ ഇന്ന് പ്ലസ് ടുവിൻ്റെ ക്ലാസ് തുടങ്ങി കേട്ടോ. ഞങ്ങൾ ആരണിന് ഉച്ച വരെ ഉള്ളായിരുന്നു, ഒരു മണി വരെ. പോയിട്ട് ആരൺ വന്നപ്പോൾ ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിൽ പോയി. ഇത് കണ്ടോ, ബൂസ്റ്റർ ചായ. ഇത് ഞങ്ങൾ രണ്ട് പ്രാവശ്യം അവിടെ കയറിയിട്ടുള്ള നല്ല ഫുഡാണ് കേട്ടോ, സ്നാക്സ് ആണേ. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആ ഫ്ലാറ്റില്ലേ, അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പാസ്പോർട്ട് ഓഫീസ്. ഇത് കണ്ടോ കണ്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കോടിമതയിൽ നാമ്പടത്തായിരുന്നല്ലോ, അത് മാറ്റിയല്ലോ, ഇപ്പം കോടിമതയിലാണ്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കല്യാൺ സിൽക്സും കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ഷോർട്ട് കട്ട് താഴോട്ടുണ്ട്, നമ്മുടെ കോട്ടയം മാർക്കറ്റിലോട്ട് കയറുന്ന ഇത്. അപ്പം അത് അങ്ങോട്ട് ഇറങ്ങുന്ന ഉടനെ റൈറ്റിലിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് വേറൊരു സ്ഥലത്തൂടെ കയറാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ദേ ലേസൊക്കെ വാങ്ങിച്ച് പാസ്പോർട്ട് ഓഫീസിൽ തന്നെയുണ്ട്. അപ്പോൾ അവിടെ നിന്നെല്ലാം വാങ്ങി വാങ്ങിച്ച് അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ആരൻ്റെ സ്കൂളിൽ നിന്ന് എൻവയർമെൻറ്റ് ഡേ ആയതുകൊണ്ട് രണ്ട് കുഞ്ഞ് പച്ചക്കറിയുടെ വിത്ത്, അപ്പം അത് ഞങ്ങളൊന്ന് നടാൻ പോവാണേ. ആരൺ അപ്പം മണ്ണിക്കളിയാണ്. പിന്നെ ഒരു വഴുതനയുടെ വിത്തും ഒരു പച്ചമുളകിൻ്റെ വിത്തുമാണ്. ആ അപ്പോൾ അത് ഞങ്ങൾ കുഴിച്ച് വെക്കാൻ പോവാ. പിന്നെ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ കോഴിയുടെ കാര്യങ്ങൾ രാവിലെയും നോക്കണം, വൈകുന്നേരം നോക്കണം കോഴിയുടെ കാര്യം. പോയിട്ട് വന്നിട്ട് കോഴിയുടെ കാര്യമൊക്കെ നോക്കി ഞങ്ങളിതേ ക്ഷീണിച്ചിരിക്കുക. ഇനിയിപ്പം ആ വിത്തൂടെ നട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിത്തല്ല പ്ലാന്റ്, ചെറിയ കുഞ്ഞി തൈ, അപ്പോൾ അതും കൂടെ നട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അകത്തോട്ട് കയറാം. പിന്നെ അങ്ങ് തുടങ്ങുമല്ലേ പ്രാർത്ഥന, കുളി, പ്രാർത്ഥന. പിന്നെ ഞങ്ങൾ വന്നപ്പം രണ്ട് സമോസായും രണ്ട് ഉഴുന്നുവടയും മേടിച്ചുകൊണ്ട് വന്ന് ചായ, കട്ടൻ ചായ ഇട്ട് അതൊക്കെ കുടിക്കണം. കുളി കഴിഞ്ഞ് അതൊക്കെ കുടിക്കണം. പിന്നെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം, വയലിൻ പ്രാക്ടീസുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് പഠിക്കണം. മൂന്ന് മണിക്കൂർ മിനിമം ഒരു ദിവസം പഠിപ്പിക്കണമെന്നാണ് കൂടെ ഇരുത്തി. അപ്പം അതൊക്കെ ചെയ്യണം. ബിസിയാണേ, കയറട്ടെ. ആരൺ അവിടെ ഇരുന്നുകൊണ്ട് കിളച്ചോണ്ടിരിക്കുവാണേ. അപ്പം ഞാൻ അവിടെ ആ മണ്ണിട്ടേക്കുന്നില്ലേ, അത് ഓടി നടന്ന് ഇങ്ങനെ ചവിട്ടിത്താക്കുക. നല്ലതായിട്ട് ഉറച്ചാലല്ലേ ഉള്ളൂ, വണ്ടിയും കൂടെ കയറി ഇങ്ങനെ നല്ലതായിട്ട് ഉറച്ചാലേ ഉള്ളൂ നമുക്ക് മെറ്റിലെടുത്ത് അതിൻ്റെ പൊക്കത്തിടാൻ പറ്റുള്ളൂ. ഞാനപ്പം അതിൻ്റെ ചുറ്റിന് അതിൻ്റെ പൊക്കത്ത് കിടന്ന് ചുമ്മാ ഇങ്ങനെ ഓടുക. നമുക്കൊരു ഓട്ടോ എക്സസൈസ് ആകും, അതങ്ങ് ഉറയ്ക്കുകയും ചെയ്യും. അപ്പം ഹാരൺ വിളിച്ചിട്ടെല്ലാം ക്ഷീണമല്ലേ, രാവിലെ സ്കൂളിൽ പോകുന്നതല്ലേ, വിളിച്ചിട്ട് വരാൻ താമസിച്ചപ്പം ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യുമായിരുന്നു. ഇതാ നമ്മളുടെ വിത്തൊക്കെ എല്ലാം മുളച്ചു. മുളക്, പയറ്, പിന്നെ അത് വഴുതന, പിന്നെ പാവൽ, പടവലം, പിന്നെ നമ്മുടെ പഴയ കുറ്റിക്കുരുമുളക്, ആ പിന്നെ പുതിയതായിട്ടുള്ള തക്കാളി, വെണ്ട കണ്ട നിൽക്കുന്നത്. പിന്നെ ഈ പയർ ഇഷ്ടം പോലെ പ സോറി ഇഷ്ടം പോലെ പയറെല്ലാം കയറി കണ്ട എല്ലാം നല്ലതായിട്ട് കയറിയിട്ടുണ്ട്. ഞങ്ങൾ കയറൊക്കെ കെട്ടിക്കൊടുത്തായിരുന്നല്ലോ.
അപ്പം എല്ലാം കുഴപ്പമില്ലാതെ മഴയാന്നേലും പിന്നെ ഇടയ്ക്ക് വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ടൊക്കെ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തല്ലോ. ഇനി നല്ലതായിട്ടൊന്ന് ആർത്ത് വരുമ്പം നമ്മൾക്ക് കാ പിടിക്കാനുള്ള ഒരു സൈസ് പൊടിയുണ്ട്. അത് കളരിക്ക് ബസാറി കോട്ടയത്തുനിന്ന് വാങ്ങിക്കുന്ന. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ സ്പൂൺ ഇങ്ങനെ വേരെ മുട്ടാതെ, വേരല്ല അതിൻ്റെ സ്റ്റെമ്മേ മുട്ടാതെ മാറ്റിയിടുമ്പോൾ എല്ലാം നല്ലതായിട്ട് കായൊക്കെ പിടിച്ചോളും. ഇങ്ങനെ ഒരു കാലാവസ്ഥയാണെന്നല്ല, വെയിലും മഴയും എല്ലാം കൂടെ ഉള്ളൊരു കാലാവസ്ഥയാണെങ്കിൽ നല്ലതാണ്. എല്ലാം കിളുത്തോളും. മഴക്കാലത്തല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ അടഞ്ഞു പോവും, കിളുക്കത്തില്ലല്ലോ. എന്തായാലും വേണ്ടേ പയറൊക്കെ കയറുന്നു, കോവൽ കയറുന്നു. കോവൽ നമ്മുടെ പഴയ കോവലിൻ്റെ തണ്ട് കുറ്റിയായിട്ട് നിന്നിരുന്നതാണ്. ഇത് പച്ചമുളക്, കാന്താരിയാണോ പച്ചമുളകാണോ? കാന്താരിയായിരിക്കും. ആ എന്തായാലും ദേ ആരൺ പ്ലാന്റ് ചെയ്യാൻ പോവാ. അവിടെ ഫ്രീ ആയിട്ട് ഒന്ന് രണ്ടെണ്ണം ഗ്രോ ബാഗ് ഇരിപ്പുണ്ട്. അതിനകത്തെല്ലാം പച്ചമുളകും വെണ്ടയ്ക്കായും ഓരോ തയ്യ, കുഞ്ഞു തൈ. എന്തായാലും സ്കൂളുകാരങ്ങനെ കൊടുക്കുന്നതല്ല അല്ലേ, പിള്ളേർ അതൊരു ശീലമാക്കും. എല്ലാ വർഷവും ഇങ്ങനെ കൊണ്ടുവരും. ആരണാ കുഴിച്ച് വെക്കുന്നത്. ആഷറും പണ്ട് കൊണ്ടുവരുമായിരുന്നു. വഴുതനയും പച്ചമുളകും നല്ലതായിട്ട് കിളുത്തോളും. ഇപ്പം നല്ല കാലാവസ്ഥയൊക്കെയല്ലേ. കാലാവസ്ഥ അടമഴയാകരുത്, നല്ല വെയിലും വേണം മഴയും വേണം. ഇപ്പോൾ കുഴപ്പമില്ല, ഒരാഴ്ചയായിട്ട് വെയിലും ഉണ്ട്, ചാറ്റം മഴ. അല്ല, ഇന്നലെ രാത്രി ഭയങ്കര മഴ പെയ്തായിരുന്നു കേട്ടോ. ഭയങ്കര മഴ. മുറ്റത്തിറങ്ങി രാവിലെ നോക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. നല്ലതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇനി അടുത്തത് വഴുതന കേട്ടോ. രണ്ട് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല, തിരക്കാണേ. കുട്ടനാടൻ ജീന ചോദിച്ചു, എന്നാ ചേച്ചി ഭയങ്കര തിരക്കാണോ എന്നൊക്കെ. ഇനിയിപ്പം നമുക്ക് അകത്തോട്ട് കയറണം, ഒത്തിരി പരിപാടികളുണ്ട്. എന്നുവെച്ചാൽ വൈകിട്ടത്തെ കുളിയും നനയും കാര്യങ്ങളും പ്രാർത്ഥനയും. അയ്യോ, ആരണെ ശരിക്ക് പഠിപ്പിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പോൾ ഇതാ ഇന്ന് കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും വീഡിയോ കാണല്ലേ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. Okay, bye, thank you.